ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. വസുദേവസുതൻ ദേവം കംസചാണൂരമർദ്ദനം ദേവകീ പരമാനന്ദം കൃഷ്ണം വന്ദേ ജഗദ്ഗുരും. ഓം ശ്രീ പരമാത്മനേ നമഃ. എല്ലാവർക്കും നമസ്കാരം. ശ്രീകൃഷ്ണൻ്റെ ജന്മദിനമായ അഷ്ടമിരോഹിണി നാളിൽ ശ്രീകൃഷ്ണൻ്റെ ജാതക വിശകലനം ചെയ്യുക എന്നത് ഒരു ഭാഗ്യമായി ഒരു പുണ്യമായും വിചാരിച്ചുകൊണ്ട് അതിനെപ്പറ്റി തന്നെയാണ് ഈ വീഡിയോയും ചെയ്യുവാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹം അനുഭവിച്ച ഗ്രഹങ്ങൾ കൊണ്ട് അദ്ദേഹം ജാതകവശാൽ അനുഭവിച്ച ദശാഫല ചിന്തയാണ് ഈ വീഡിയോയിൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒന്ന് ആലോചിച്ചാൽ ദശാകാലം വിശകലനം ചെയ്യുവാൻ ഏറ്റവും പറ്റിയ ജാതകം ശ്രീകൃഷ്ണൻ്റേത് തന്നെയാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. എന്തെന്ന് വെച്ചാൽ എല്ലാ ദശാകാലവും അദ്ദേഹം അനുഭവിച്ചു എന്നുള്ളതാണ്. 120 വർഷം ശരാശരി ആയുസ് കണക്കാക്കിയാണല്ലോ ദശാകാല ചിന്ത നമ്മൾ സാധാരണ നടത്താറുള്ളത്. എന്നാൽ ഇദ്ദേഹം ഈ 120 വർഷവും കൂടാതെ 6 വർഷവും കൂടി, അതായത് 126 വർഷം അദ്ദേഹം ജീവിച്ചു. അതായത് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ആദ്യത്തെ ദശയായ ചന്ദ്രദശ ആദ്യവും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ അവസാന നാളുകളിലും അദ്ദേഹത്തിന് കിട്ടി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ വസ്തുത. അപ്പം നമുക്ക് അദ്ദേഹത്തിൻ്റെ ജീവിതം പരിശോധിച്ചാൽ ഈ ഗ്രഹങ്ങൾ എങ്ങനെയാണ് ഓരോരോ മനുഷ്യ ജീവിതത്തിൽ സ്വാധീനം ചെലുത്തുന്നതെന്ന് വളരെ നല്ലതുപോലെ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അതിനാലാണ് ഇത് ഒന്നുകൂടി വിശേഷമായിട്ട് ചിന്തിക്കാമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതും അതിനെപ്പറ്റി വീഡിയോ ചെയ്യുന്നതും. നമുക്ക് അദ്ദേഹത്തിൻ്റെ ദശാകാലങ്ങളൊന്ന് പരിശോധിക്കാം. അപ്പോൾ ശ്രീകൃഷ്ണ രോഹിണി നാലാം പാദത്തിലാണ് അദ്ദേഹം ജനിച്ചിരിക്കുന്നത്. രോഹിണി നാലാം പാദത്തിലുള്ള ജനനം അമ്മാവന് ദോഷകരമാണ് എന്ന് ജ്യോതിഷ ഗ്രന്ഥങ്ങൾ പറയുന്നു. അതുകൊണ്ടാണ് ആത്മാവനായ കംസന് അവനെ ഭയക്കുകയും ഒടുവിൽ അദ്ദേഹത്തിൻ്റെ കൈകളിൽ മരിക്കുകയും ചെയ്തത്. ഇനി ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി അദ്ദേഹത്തിൻ്റെ ദശാഫലങ്ങൾ നമുക്കൊന്ന് ചിന്തിക്കാം. അപ്പോൾ ദശാഫലം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ജനിച്ചത് രോഹിണി നക്ഷത്രത്തിലായതുകൊണ്ട് ചന്ദ്രദശയാണ് ആദ്യം നടക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചന്ദ്രൻ അഷ്ടമി ചന്ദ്രനാണ്. അതിലാരോ പക്ഷബലം കുറഞ്ഞു വരുന്ന സമയമാണ് അത്. അങ്ങനെയൊരു ഇതുണ്ട്. ലഗ്ന അതുകൊണ്ടൊക്കെ തന്നെ ആയിരിക്കണം അദ്ദേഹത്തിന് സ്വന്തം മാതാവിൽ നിന്ന് അകറ്റപ്പെടേണ്ടി വരുന്നൊരു ബാല്യമാണല്ലോ അദ്ദേഹത്തിന് വരുന്നത്. ലഗ്നത്തിലെ ശനിയുടെ ദൃഷ്ടിയും ദോഷകരമാണ് താനും. ഇനി ഏഴാം ഭാവാധിപൻ ചൊവ്വ, അതായത് മാരകസ്ഥാനം, അങ്ങനെ ആ ചന്ദ്രൻ ഭരിക്കുന്ന മൂന്നാം ഭാവത്തിലാണ് ഈ ചൊവ്വ നിൽക്കുന്നത് എന്നുള്ളത് ചിന്തിക്കണം. അതുകൊണ്ടായിരിക്കണം ഈ ചന്ദ്രദശയിലൊക്കെ നടക്കുമ്പോൾ തന്നെയാണ് പൂതന, വൃഷഭാസുരൻ, ശക്താസുരൻ തുടങ്ങിയ രാക്ഷസന്മാരിൽ നിന്ന് അദ്ദേഹത്തിന് കഠിനമായ ആക്രമണങ്ങൾ നേരിടേണ്ടി വന്നു. ചൊവ്വ ഈ ചന്ദ്രൻ്റെ രാശിയായ കർക്കിടകത്തിൽ നീചത്തിൽ നിൽക്കുകയാണല്ലോ. അപ്പോൾ തൻ്റെ ദിവ്യ സ്വഭാവം കാരണം അദ്ദേഹം അവരെയെല്ലാം കൊന്നു. അപ്പോൾ ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും അടുത്ത ചൊവ്വയുടെ കാലഘട്ടത്തിലായിരിക്കണം അദ്ദേഹം ഇങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നത്. അതിൽ നിന്നൊക്കെ രക്ഷപ്പെടാൻ വേണ്ടിയായിരിക്കണം നന്ദഗോപർ അദ്ദേഹത്തിന് എപ്പോഴും മയിൽപ്പീലി ചൂടുമായിരുന്നു. അപ്പോൾ ഈ മയിൽപ്പീലി ഈ കുജദോഷത്തിന് ഒരു നീചനായ കുജനെ രക്ഷിക്കാൻ വേണ്ടിയാണ് എന്നൊരു ചിന്ത ആചാര്യന്മാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ബാല്യം, അതായത് ഈ ചന്ദ്രൻ്റെയും ചൊവ്വയുടെയും കാലഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ ഈ ബാല്യകാലം വളരെ അരിഷ്ടകൾ അനുഭവിച്ച കാലമാണ്. അദ്ദേഹത്തിന് ധാരാളം ആപത്തുകൾ വന്നു. അപ്പം അത് അങ്ങനെ രോഹിണി നാലാം പാദത്തിലെ ജനനം, അദ്ദേഹത്തിൻ്റെ അമ്മാവനെ വധിക്കേണ്ടി വരുന്നു. അങ്ങനെ ശ്രീകൃഷ്ണൻ്റെ അരിഷ്ടകൾ തൻ്റെ ജീവിത ദൗത്യത്തിൻ്റെ ഭാഗമായ കംസനെ വധിച്ചുകൊണ്ട് അവസാനിച്ചു എന്ന് വേണം ചിന്തിക്കാൻ. അതുപോലെ തന്നെ ഈ കാലഘട്ടം എന്ന് പറയുന്നത് ഈ ചന്ദ്രൻ നിൽക്കുന്നത് ഇടവരാശിയിലാണ്. അതുപോലെ തന്നെ ഈ ചന്ദ്രൻ്റെ ക്ഷേത്രത്തിലാണ് ഈ കുജനും എല്ലാം നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ഗോകുലത്തിലെ ആ ഒരു ജീവിതവും പശുക്കളോടുള്ള ആ ഒരു സ്നേഹവും കാർഷികമായ ആ ഒരു അന്തരീക്ഷം, യശോദാനന്ദനൻ്റെ അവിടുത്തെ ജീവിതം നമുക്ക് ഈ ഒരു കാലഘട്ടത്തിൽ വിശദീകരിക്കാൻ സാധിക്കുന്നുണ്ട് താനും. രാഹുവിനോട് കൂടി നിൽക്കുന്ന കുജദശയായതിനാൽ അവിടെ നമുക്ക് ശ്രീകൃഷ്ണൻ്റെ രാധാകൃഷ്ണ പ്രേമവും അതുപോലെ തന്നെ രാസലീലയും എല്ലാം സാധൂകരിക്കാനും ആ ഒരു ദശയിൽ നമുക്ക് മനസ്സിലാക്കുകയും ചെയ്യാം. ഇനി അടുത്ത കാലഘട്ടം എന്ന് പറഞ്ഞാൽ രാഹുവാണ്. ഇദ്ദേഹത്തിൻ്റെ രാഹുദശ 9 വയസ്സ് തുടങ്ങി 27 വയസ്സ് വരെ നിൽക്കുന്ന ദശയാണ്. ഈ രാഹു നിൽക്കുന്നത് ധൈര്യം, വീര്യം തുടങ്ങി റെപ്രസെൻ്റ് ചെയ്യുന്ന ആ മൂന്നാം ഭാവത്തിലാണ്. അതും നീചഭംഗം ചെയ്ത കുജനോട് കൂടിയാണ് നിൽക്കുന്നത്. കുജനോടും ശുക്രനോടും കൂടിയാണ് നിൽക്കുന്നതെന്ന് ഓർക്കണം. കുജനാണ് ഇദ്ദേഹത്തിന് ധൈര്യം നൽകി. മുഷ്ടി, ചാണൂരൻ, ശിശുപാലൻ, കാലനേമി, മധു, കൈതവൻ തുടങ്ങി ഒട്ടുമിക്ക അസുരന്മാരെയും വധിക്കുകയും അതുപോലെ ഒക്കെ ഒപ്പം തന്നെ രാഹുവിൻ്റെ തനത് സ്വഭാവമായ പ്രേമം അദ്ദേഹത്തിന് ഉണ്ടാവുകയും രുക്മിണിയുമായിട്ടുള്ള സ്വയംവരവും എല്ലാം ഈ ഒരു കാലഘട്ടത്തിലാണ് നിലനിന്നതെന്ന് വേണം, ഉണ്ടായതെന്ന് വേണം മനസ്സിലാക്കുക.
പിന്നീടുള്ളൊരു 16 വർഷക്കാലം, അതായത് 27 വയസ്സ് മുതൽ 43 വയസ്സ് വരെ അദ്ദേഹത്തിന് വ്യാഴദശയായിരുന്നു. ഈ വ്യാഴം ലഗ്നാലും ചന്ദ്രാലും കേന്ദ്രത്തിൽ നിൽക്കുന്നു. സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന ആദിത്യനോട് കൂടി തന്നെ അദ്ദേഹത്തിൻ്റെ ആ രാജകീയ ജീവിതത്തിന് സാധൂകരിക്കുന്നു ചിങ്ങത്തിലെ വ്യാഴത്തിൻ്റെ സ്ഥിതി.
ആ വ്യാഴത്തിൻ്റെ കാലത്ത് അദ്ദേഹത്തിന് ലോകത്ത് സമാധാനവും നിലനിർത്താൻ വേണ്ടി പാണ്ഡവരെ അവരുടെ പ്രശ്നങ്ങളിൽ നിന്ന് സഹായിക്കുകയും ഒക്കെ ചെയ്തു.
പിന്നീട് 19 വർഷക്കാലം, അതായത് 43 വയസ്സ് മുതൽ 62 വയസ്സ് വരെ അദ്ദേഹത്തിന് ശനിയുടെ ദശയാണ്. ഇടവലഗ്നക്കാർക്ക് ശനി യോഗകാരകനാണ്. ഈ ശനിയാണ് 9ഉം 10ഉം ഭാവാധിപത്യം, അതായത് കർമ്മത്തിൻ്റെയും ആധിപത്യം വഹിച്ച് ദിഗ്ബലത്തോടു കൂടി 7-ൽ നിൽക്കുന്നു. ലഗ്നത്തിലോട്ടും ചന്ദ്രൻ ലഗ്നത്തിലോട്ടും അതിന് ദൃഷ്ടിയുമുണ്ട് താനും. ഈ ശനിയാണ് അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ജന്മദൗത്യമായ ദുഷ്ടരെ നിഗ്രഹിക്കുക എന്നുള്ള ദൗത്യത്തിനും അതുപോലെ ധർമ്മത്തിൻ്റെയും നീതിയുടെയും ഭാഗത്ത് നിലകൊള്ളുവാനും അദ്ദേഹത്തിനെ സഹായിച്ചത്. ഇനി അടുത്ത 17 വർഷക്കാലം, അതായത് 62 വയസ്സ് മുതൽ 79 വയസ്സ് വരെ അദ്ദേഹത്തിൻ്റെ ബുധദശയാണ്. ഉച്ചത്തിൽ നിൽക്കുന്ന ബുധൻ്റെ ദശയാണ്. 5-ൽ ഉച്ചത്തിൽ നിൽക്കുന്നു. അദ്ദേഹത്തിൻ്റെ ബുദ്ധി വൈഭവം അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം. അദ്ദേഹം സകല വേദങ്ങളുടെയും വേദാംഗങ്ങളുടെയും എല്ലാ ശാസ്ത്രങ്ങളുടെയും ഒരു ഗുരു തന്നെയായിരുന്നു അദ്ദേഹം. ബാല്യകാലത്ത് 64 ദിവസം കൊണ്ട് 64 പഠനശാഖകൾ അദ്ദേഹം നേടിയെടുത്തു എന്ന് ശ്രീ ഭാഗവതം പറയുന്നു. അതുപോലെ തന്നെ വിവിധ അസ്ത്രങ്ങളിലും ശസ്ത്രങ്ങളിലും വിദഗ്ധനാണ് അദ്ദേഹം. അദ്ദേഹം എല്ലാത്തരം വിദ്യകളുടെയും നാഥനും പരമഗുരുവുമാണ്. അദ്ദേഹത്തിൻ്റെ 2ഉം 5ഉം ഭാവാധിപത്യമുള്ള ബുധനാണ് 5-ൽ നിൽക്കുന്നത് ഉച്ചത്തിൽ. അത് രണ്ടാം ഭാവാധിപത്യമുള്ളത് തന്നെ കൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാഗ്വിലാസം നമുക്ക് മനസ്സിലാക്കാം. ഈ വാഗ്വിലാസമാണല്ലോ അദ്ദേഹം ഭഗവത്ഗീതയുടെ അദ്ദേഹത്തിൻ്റെ ഭഗവത്ഗീതയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അടുത്ത 7 വർഷക്കാലം അദ്ദേഹത്തിന് കേതുവിൻ്റെ ദശയാണ്, 86 വയസ്സ് വരെ. ഈ കേതു ലഗ്നാലും ചന്ദ്രാലും 9-ാം ഭാവത്തിൽ നിൽക്കുന്നു. കുജൻ്റെയും ശുക്രൻ്റെയും ദൃഷ്ടിയുണ്ട്. കേതു മോക്ഷകാരകനാണ്.
ഈ കേതു ദശയിലാണ് കുരുക്ഷേത്ര യുദ്ധം നടക്കുന്നത്. അതായത് കേതുവിൻ്റെ കാലത്ത് ശുക്രൻ്റെ അപഹാര കാലഘട്ടത്തിലാണ് യുദ്ധം ആരംഭിക്കുന്നതിന് മുമ്പ് കുരുക്ഷേത്ര യുദ്ധക്കളത്തിൽ വെച്ച് ശ്രീകൃഷ്ണൻ അർജുനനോട് ധർമ്മത്തിൻ്റെ സാരാംശമായ ഭഗവത്ഗീത ഉപദേശിച്ചതെന്ന് വിശ്വസിക്കപ്പെടുന്നു. വികാരങ്ങളെ അതിജീവിക്കാൻ അർജുനൻ ഒഴിഞ്ഞു മാറിയപ്പോൾ ക്ഷത്രിയനെന്ന നിലയിൽ യുദ്ധത്തിൽ ധീരതയോടെ പോരാടാനും ഫലങ്ങൾ പരമാത്മാ ശ്രീകൃഷ്ണനെ ഏൽപ്പിക്കാനുമുള്ള തൻ്റെ കടമയെക്കുറിച്ച് ശ്രീകൃഷ്ണൻ ഉപദേശിച്ചു. ഭഗവത്ഗീതയാണ് ഇപ്പോൾ സാർവത്രിക ധർമ്മത്തിനും എല്ലാ യഥാർത്ഥ മതങ്ങൾക്കും അടിസ്ഥാനം എന്ന് അറിയാവുന്നതാണല്ലോ. പിന്നെ നടന്നത് ശുക്രദശയാണ്, അതായത് ലഗ്നാധിപൻ്റെ ദശ. ഈ ശുക്രദശ 20 വർഷത്തോളം 106 വയസ്സ് വരെ നിന്നു. മഹാഭാരത യുദ്ധത്തിന് ശേഷം ശുക്രൻ്റെ കാലത്ത് സമാധാനപരമായ ജീവിതം നയിച്ചു. പിന്നെയുള്ള ഒരു 6 വർഷം ആദിത്യൻ്റെ ദശയാണ്. അതിനുശേഷം 10 വർഷം വീണ്ടും അദ്ദേഹത്തിന് ചന്ദ്രദശ, അതായത് 122 വയസ്സ് വരെ ചന്ദ്രദശ വന്നു. അതിനുശേഷമുള്ള ചൊവ്വയുടെ കാലം അദ്ദേഹത്തിന് ആരംഭത്തിൽ തന്നെ അദ്ദേഹത്തിന് പ്രശ്നങ്ങളുണ്ടായി. അതായത് ഒരു 4 വർഷക്കാലം മാത്രമേ പിന്നെയുള്ള ചൊവ്വ അദ്ദേഹത്തിന് ജീവിക്കാൻ, 126 വയസ്സ് വരെ മാത്രമേ അദ്ദേഹത്തിന് ഭൂമിയിൽ ആയുസ്സുണ്ടായിരുന്നുള്ളൂ. ചൊവ്വയുടെ ദശാകാലത്താണ് യാദവർക്കിടയിൽ ഭിന്നത പൊട്ടിപ്പുറപ്പെട്ടതും അങ്ങനെ അദ്ദേഹത്തിന്റെ രാജ്യം തന്നെ ദ്വാരക ഭൂമിക്കടിയിലായതും എല്ലാം ആ ഒരു ചൊവ്വയുടെ സമയത്ത് തന്നെയാണ്. അദ്ദേഹത്തിന് ഒരു വേട്ടക്കാരൻ്റെ അസ്ത്രത്തിൽ അങ്ങനെ ആയുധത്താൽ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വർഗീയവാസവും ആരംഭിച്ചു. അദ്ദേഹത്തിന് വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. ശ്രീകൃഷ്ണൻ ഒരു ചരിത്ര യാഥാർത്ഥ്യമായിരുന്നു. അടുത്തിടെ പോലും ഉപഗ്രഹങ്ങളിൽ നിന്നും അന്തർവാഹിനികളിൽ നിന്നും എടുത്ത ഫോട്ടോകളിൽ സൗരാഷ്ട്ര മേഖലയിലെ പടിഞ്ഞാറൻ തീരത്ത് അറബിക്കടലിൽ മുങ്ങിയ പ്രളയത്താൽ മുങ്ങിയ ദ്വാരകാ നഗരത്തിൻ്റെയും കൊട്ടാരങ്ങളുടെയുമൊക്കെ അവശിഷ്ടങ്ങൾ അസന്ദിഗ്ധമായി കണ്ടെത്തി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ജാതകത്തിലെ ഗുണങ്ങളും ദോഷങ്ങളും വിനിയോഗിക്കുന്ന രീതിയും ഉൾപ്പെട്ട സ്വാധീന മേഖലകളും അടിസ്ഥാനമാക്കി അദ്ദേഹത്തിൻ്റെ ദൈവിക വ്യക്തിത്വത്തിലേക്കുള്ള സൂചനകൾ നമുക്ക് കണ്ടെത്താനാകും. എല്ലാ പ്രവൃത്തികളുടെയും അർത്ഥങ്ങളുടെയും വിശദീകരണം അദ്ദേഹത്തെ പിന്തുടരുന്ന ആയിരക്കണക്കിന് തലമുറകൾക്ക് ഇതിലൂടെ വെളിപ്പെടുകയും ചെയ്യും. സാർവത്രിക ധർമ്മത്തിൻ്റെ അനശ്വരവും ദിവ്യവുമായ ഗാനം പരമോന്നത ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനനോട് പ്രസംഗിച്ച മഹത്തായ ഭഗവത്ഗീത യുദ്ധം ചെയ്യാനും തൻ്റെ കർത്തവ്യം ശരിയായി നിർവഹിക്കാനും അലഞ്ഞു തിരിയുമ്പോൾ കഴിഞ്ഞ 5000 വർഷങ്ങളായി കോടിക്കണക്കിന് ആളുകളെ ഈ ഗീത പ്രചോദിപ്പിക്കുകയും സ്വാധീനിക്കുകയും ചെയ്തു എന്നുള്ളത് ഒരു
ചരിത്ര സത്യമാണ്. മാനസികവും ആത്മീയവുമായ പരിണാമത്തിൻ്റെ ഘട്ടമനുസരിച്ച് ഗീത അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം വാഗ്ദാനം ചെയ്തു. അത് അനേകരെ നീതിയുടെ പാതയിലേക്ക് നയിക്കുകയും പലരെയും പാപത്തിൻ്റെയും തെറ്റിൻ്റെയും പാതകളിൽ നിന്ന് തടയുകയും ചെയ്തു. ഓം ശ്രീകൃഷ്ണാർപ്പണമസ്തു.